സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വെക്കാവുന്ന ഭൂപരിധിക്കിളവുള്ള ചുങ്കത്തറ വില്ലേജിലെ തോട്ടഭൂമി തരം മാറ്റുകയും വ്യാജരേഖ ചമച്ച് പട്ടയം നേടിയെടുക്കുകയും ചെയ്തതായി പരാതി. ഇത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്ന് കാണിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായും Social Justice Forum International Civil Rights Council സംസ്ഥാന ജനറൽ സെക്രട്ടറിയും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ചികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തോട്ടഭൂമിയായതിനാൽ ലാൻഡ് സീലിംഗ് എക്സംഷൻ ആനുകൂല്യമുള്ള ഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി കഷ്ണങ്ങളായി മുറിച്ചു വിൽക്കുവാനോ തരം മാറ്റുവാനോ പാടില്ലാത്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്കുമുള്ളതാണ്. പാവപ്പെട്ടവർക്ക് മിച്ചഭൂമി പതിച്ചു നൽകേണ്ട ഈ ഭൂമി തരം മാറ്റുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഈ ഭൂമിയുടെ തരം മാറ്റി ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും അവയ്ക്ക് തരം മാറ്റി പട്ടയം ആർജിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ ഇസ്മായിൽ, ഈ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ച് വാങ്ങുകയും ചെയ്തതായും പറഞ്ഞു.
മുൻകാലങ്ങളിൽ 1936 കാലഘട്ടങ്ങളിൽ ലീസ് ഭൂമിയായി ലീസ് അഗ്രിമെൻ്റ് ചെയ്ത ഭൂമിയായിരുന്നു. ആ ഭൂമി ലീസ് ടൈം കഴിഞ്ഞിട്ട് വർഷങ്ങളോളമായി. ഏകദേശം 370 75 ഏക്കറോളം ഭൂമി വരുന്നുണ്ട് മൊത്തത്തിലത്. അതിപ്പോൾ ഭൂപരിഷ്കരണ നിയമം 1963 ചട്ടം 81 ലംഘനം ലംഘനം എന്ന് ഉദ്ദേശിക്കുന്നത്, ആ ഭൂമി ലീസ് അഗ്രിമെൻ്റ് കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ കോവിലകത്തിനോ അല്ലെങ്കിൽ കോവിലഭൂമി സർക്കാരിനോ തിരിച്ചു കിട്ടേണ്ടതാണ്. ആ ഭൂമി ഇന്ന് സ്വകാര്യ കമ്പനി ലോബികളും ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട്, ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസറും രജിസ്ട്രാറും അടങ്ങുന്ന ഒരു സംഘം ആ ഭൂമിക്ക് അനധികൃതമായി രേഖകളും പട്ടയങ്ങളും ഉണ്ടാക്കി മറിച്ച് വിൽക്കുന്ന ഒരു സ്ഥിതിഗതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. അപ്പം അവിടെ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾ എറണാകുളം മരട് ബിൽഡിംഗ് കയറ്റിയ മാതിരി തന്നെയാണ്. അനധികൃത പട്ടയങ്ങളും അനധികൃത രേഖകളും ചമച്ചുകൊണ്ടുണ്ടാക്കിയ അനധികൃത ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിക്കൊണ്ട് കൈവശം വെച്ച് മുറിച്ചെടുത്ത ഭൂമികൾ സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കുകയും ഇവിടെ ആയിരക്കണക്കിന് ആദിവാസികളും ഭൂമി ഇല്ലാത്ത ഭൂരഹിതരായ വിഭാഗങ്ങളും ജീവിക്കുന്ന മേഖലയാണ് നിലമ്പൂർ മേഖല.
എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഈ ഭൂമിയുടെ തരം മാറ്റി ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും അവയ്ക്ക് തരം മാറ്റി പട്ടയമാർജിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ ഇസ്മായിൽ, ഈ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ച് വാങ്ങുകയും ചെയ്തതായും പറഞ്ഞു. ഭൂപരിഷ്കരണ നിയമം സെക്ഷൻ 81-ന്റെ നഗ്നമായ ലംഘനം നടത്തിയവരിൽ നിന്ന് വസ്തുവകകൾ പിടിച്ചെടുത്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രേഷൻ ഐജിക്കും റവന്യൂ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. News bureau, Edakkara.
Real fruit power, real juices from Dabur.